അങ്ങനെ ഈശ്വരാനുഗ്രഹം കൊണ്ട് ഞങ്ങളുടെ മൂന്നാമത്തെ himalaya yathra ആരംഭിക്കുകയാണ്. നമ്മളെല്ലാ വർഷവും പോകാറുള്ള യോഗനഗരി ഋഷികേശ് എക്സ്പ്രസ്സിന് തന്നെയാണ് ഈ വർഷവും നമ്മളെ യാത്ര. കൃത്യം മൂന്ന് മണിക്ക് തന്നെ ദാ വണ്ടി കണ്ണൂരെത്തി. വെള്ളിയാഴ്ച ഉച്ചക്ക് മൂന്ന് മണിക്ക് കണ്ണൂരിൽ നിന്ന് പുറപ്പെട്ട് ഹരിദ്വാറിൽ ഞായറാഴ്ച ഉച്ചക്ക് പന്ത്രണ്ടരക്കെത്തും. കൃത്യം രണ്ട് ദിവസത്തെ യാത്ര. കണ്ണൂരിൽ നിന്ന് ഹരിദ്വാറിലേക്ക് സ്ലീപ്പർ തൊള്ളായിരത്തി അറുപത് രൂപയാണ് ടിക്കറ്റ് ചാർജ്. ഉത്തരേന്ത്യയിലേക്കുള്ള മറ്റ് ട്രെയിനുകളെ അപേക്ഷിച്ച് ഈ വണ്ടി പൊതുവെ അത്ര വൃത്തികേടൊന്നുമില്ല. നല്ല വൃത്തിയുള്ളൊരു വണ്ടിയാണ്. കേരളം, കർണാടക, ഗോവ, മഹാരാഷ്ട്ര, ഗുജറാത്ത്, ഡൽഹി, രാജസ്ഥാൻ, ഉത്തർപ്രദേശ് ഇത്രയും സ്റ്റേറ്റ് കഴിഞ്ഞ് ഉത്തരാഖണ്ഡിലെ യോഗനഗരി ഋഷികേശ് എന്ന് പറയുന്നൊരു സ്റ്റോപ്പ് വരെയാണ് ഈ വണ്ടി പോവുക. ഞങ്ങൾക്ക് ഹരിദ്വാറാണ് ഇറങ്ങേണ്ടത്. പൊതുവെ ചാർധാം, പഞ്ചകേദാരം, സപ്തബദ്രി, പാതാള ഭുവനേശ്വർ ഇങ്ങനെ ഹിമാലയത്തിലേക്കുള്ള സകല യാത്രകൾക്കും ഈ തീർത്ഥാടകർ തിരഞ്ഞെടുക്കുന്നൊരു വണ്ടിയാണ് ഈ വണ്ടി. ഇപ്പോൾ വണ്ടി മംഗലാപുരം ജംഗ്ഷനിലെത്തി. ഡയറക്റ്റ് ഹരിദ്വാർ വരെ പോകുന്ന വണ്ടിയായതുകൊണ്ട് തന്നെ നമുക്ക് വേറെ ടെൻഷനൊന്നുമില്ല. നമുക്ക് നമ്മളെ വീട് പോലെ കിടന്നും ഇരുന്നും ഉറങ്ങിയൊക്കെ യാത്ര ചെയ്യാം. ഇത് നമ്മുടെ രണ്ടാമത്തെ ബദ്രീനാഥ് യാത്രയാണ്. ഭഗവാന്റെ ഭൂവൈകുണ്ഠം എന്ന് പറയുന്നത് പോലെ തന്നെ വളരെ മനോഹരമായ ഒരു സ്വർഗതുല്യമായ ഭൂമിയാണ് ബദ്രീനാഥ്. നമ്മൾ എത്ര പോയാലും മതിവരാത്തത്ര ഒരാകർഷകത്വമുണ്ട് ആ ഭൂമിക്ക്. എത്ര നമ്മൾ എത്ര വട്ടം പോയാലും പിന്നെയും പിന്നെയും നമ്മളെ മാടി വിളിക്കും ആ ഭൂമി. അത് പോയി അനുഭവിച്ചാൽ മാത്രമേ നമുക്ക് മനസ്സിലാവുള്ളൂ. കൊങ്കൺ പാത എന്ന് പറഞ്ഞ പ്രകൃതി ദൃശ്യം തന്നെയാണ് അതിൻ്റെ പ്രത്യേകത. ഭയങ്കര ഭംഗിയുള്ള പ്രകൃതിയാണ് കൊങ്കണ് മുഴുവൻ. ഒരുപാട് മലകളും പച്ചപ്പും കോടമഞ്ഞും എല്ലാം ആയിട്ട് പറഞ്ഞറിയിക്കാൻ പറ്റാത്ത ഭംഗിയുള്ളൊരു റൂട്ടാണ് കൊങ്കൺ. പിന്നെ ഉത്തരേന്ത്യൻ്റെ ഗ്രാമക്കാഴ്ചകളും എല്ലാം കണ്ട് നമുക്കിങ്ങനെ പോകാം. നമ്മളെ നാട്ടിൽ അന്യമായ പല കാഴ്ചകളും നമുക്ക് ഈ ഉത്തരേന്ത്യൻ യാത്രകളിൽ കാണാൻ പറ്റും. ചെറിയ ചെറിയ വീടുകളും വിശാലമായ കൃഷിപ്പാടങ്ങളും ആ പാടങ്ങളിൽ രാത്രി വൈകുന്നത് വരെ പണിയെടുക്കുന്ന മനുഷ്യന്മാരും പിന്നെ ഈ കവലകളിൽ നിന്ന് ചൂണ്ടയിടുന്ന ആൾക്കാർ, പട്ടം പറത്തുന്ന കുട്ടികൾ, ഇങ്ങനെ മനസ്സിന് നന്മയുള്ള ഒരുപാട് കാഴ്ചകൾ നമുക്ക് ഈ ഉത്തരേന്ത്യയിലേക്കുള്ള train yathra യിൽ നമുക്ക് ആസ്വദിക്കാൻ പറ്റും.
വണ്ടി കേരളത്തിൽ നിന്ന് ആരംഭിക്കുന്ന സമയത്ത് ഭയങ്കര വൃത്തിയുണ്ടാവും ടോയ്ലറ്റെല്ലാം. പക്ഷെ കുറച്ച് അങ്ങോട്ട് എത്തിക്കഴിഞ്ഞാൽ ഈ കാഴ്ചയൊന്നും ആയിരിക്കില്ല. എങ്ങോട്ട് യാത്ര ചെയ്യുമ്പോൾ സൈഡ് ലോവറും സൈഡ് അപ്പറുമാണ് ഞങ്ങൾ ബുക്ക് ചെയ്യാറ്. എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട സീറ്റ് സൈഡ് ലോവറാണ്. കാരണം ഒരു പ്രത്യേക സുഖമാണ്.
ഉടുപ്പിയിൽ ഒരു മണിക്കൂറായി വണ്ടി പിടിച്ചിട്ടിട്ട്, എന്നിട്ടിപ്പം എന്താ വണ്ടി ഇപ്പം നീങ്ങി തുടങ്ങി. നല്ല മഴയാണ് ഉടുപ്പി. ഏകദേശം മഴ തോർന്നു. ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുന്നു.
ചായ കുടിക്കുന്നതിന് നമുക്ക് സമയമൊന്നുമില്ല. കാരണം ഏത് സമയത്ത് ചായ കിട്ടിയാലും ആസ്വദിച്ച് കുടിക്കുന്നൊരു ശീലം എനക്കുണ്ട്. ഇന്ന് രാത്രിയത്തെ ട്രെയിനിലെ ഞങ്ങളുടെ ഭക്ഷണം വെജ് ബിരിയാണിയാണ്. ട്രെയിനിലെ ഭക്ഷണത്തിനെ പറ്റി കൂടുതൽ പറയേണ്ട ആവശ്യമൊന്നുമില്ലല്ലോ, കാരണം യാതൊരു രുചിയും ഉണ്ടാവില്ല. പിന്നെ വിശപ്പടക്കേണ്ടത് കൊണ്ട് എന്തെങ്കിലും തിന്നും, അത്ര തന്നെ. കൊങ്കണിലേക്ക് കയറിയാൽ പിന്നെ ഒരുപാട് തുരങ്കങ്ങളുണ്ട്. വലിയ വലിയ മലകൾ തുരന്നിട്ടുണ്ടാക്കിയ തുരങ്കങ്ങളിലേക്ക് കൂടിയാണ് പിന്നീടുള്ള യാത്ര. രാത്രി പിന്നെ ട്രെയിനിൽ നിന്ന് വേറെ പരിപാടിയൊന്നുമില്ല, കാരണം കാഴ്ചകളൊന്നും കാണാൻ കഴിയില്ല. അപ്പോൾ പിന്നെ ഇനി ഉറങ്ങൽ മാത്രമേ വഴിയുള്ളൂ. പിന്നെ പകൽ യാത്ര ചെയ്തതിൻ്റെ ഒരു ക്ഷീണമുണ്ട്. അപ്പോൾ നല്ല വൃത്തിക്കൊന്ന് ഉറങ്ങണം. അപ്പോൾ രാവിലെ കാണാം. ഈ സൈഡ് ലോവർ ബുക്ക് ചെയ്താലുള്ളൊരു ഗുണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ജനലങ്ങ് തുറന്നു കഴിഞ്ഞാൽ ചെരിഞ്ഞ് കിടന്നിട്ട് കാഴ്ചകൾ കണ്ടുകൊണ്ട് യാത്ര ചെയ്യാം. അങ്ങനെ ഒരു ഗുണമുണ്ട്. നേരത്തെ തുടങ്ങിയ ടണൽ എന്നും കഴിഞ്ഞില്ല കേട്ടാ. ഇപ്പവും തുരങ്കത്തിലേക്ക് കൂടി തന്നെ പോയിക്കൊണ്ടിരിക്കുകയാണ്. അത്രയും വലിയ തുരങ്കമാണ്.
ഈ തുരങ്കത്തിനൊരു അവസാനമില്ലേന്ന് തോന്നിപ്പോവും. ചില സ്ഥലത്ത് തുരങ്കത്തിലെ കൂടി പോകുമ്പം ഈ കൊങ്കൺ, ഈ മറാത്തി ഗ്രാമത്തിലെ പെണ്ണുങ്ങളും സ്ത്രീകളും എല്ലാം വിറകെല്ലാം പൊട്ടിച്ചിട്ട് ആ തുരങ്കത്തിനുള്ളിലേക്ക് കൂടി നടന്നു വരുന്നതെല്ലാം കാണലുണ്ട്. നല്ലൊരു ഉറക്കിറങ്ങി രാവിലെ എണീക്കുമ്പോഴേക്ക് കൊങ്കണിൻ്റെ കോടമഞ്ഞും പച്ചപ്പും ഒക്കെയാണ് ആദ്യം കാണുന്നത്. ഏകദേശം രാവിലെ ഒരു ആറു മണി കഴിഞ്ഞ പാടാണ്. ഗ്രാമങ്ങളൊക്കെ ഉണർന്നു വരുന്നതേ ഉള്ളൂ. കോൺക്രീറ്റിൻ്റെ ഒരു വീട് പോലും കൊങ്കൺ പാതയിലൊന്നും കാണാൻ പറ്റൂല. എല്ലാം ചെറിയ ചെറിയ മനോഹരമായ വീടുകൾ. ഈ ഭാഗത്തുനിന്നുള്ള മനുഷ്യന്മാർ വീടിൻ്റെ പത്രാസിലൊന്നുമല്ല കാര്യം കാണുന്നത്. അവർ നന്നായി അധ്വാനിക്കും, കൃഷി ചെയ്യും. ഒരുപക്ഷെ കേരളത്തിലെ നമ്മൾ മലയാളികളെക്കാട്ടിലും ബാങ്ക് ബാലൻസ് അവർക്കുണ്ടാവും. പക്ഷെ വീട് എന്ന് പറയുന്നത് ജീവിക്കാനുള്ളൊരു വഴി മാത്രമായിട്ടാണ് അവർ കാണുന്നത്. പക്ഷെ ആളെ മനസ്സറിഞ്ഞ സന്തോഷമുണ്ടാവും. അതിരാവിലെ പക്ഷികളെല്ലാം തീറ്റ തേടി പോകുന്ന കാഴ്ച കണ്ടോ? ഈ മലകളും പച്ചപ്പും കോടമഞ്ഞും ഒക്കെ കണ്ടാലും നമുക്ക് കണ്ണെടുക്കാൻ തോന്നൂല അല്ലേ? എത്ര കണ്ടാലും മതിയാവാത്തൊരു കാഴ്ചയാണ്. രാവിലെ നല്ലൊരു ചായ കുടിച്ചോണ്ട് ആ ട്രെയിനിൻ്റെ ജനലിലൂടെ കൊങ്കണിൻ്റെ മനോഹരമായ കാഴ്ച ആസ്വദിച്ചിട്ട് അന്തസ്സുള്ള യാത്ര.
ഈ ട്രെയിനിൽ യാത്ര ചെയ്യുന്ന സമയത്ത് നമ്മളെ മനസ്സിന് കീഴടക്കുന്ന രണ്ട് സമയം, ഒന്ന് അതിരാവിലെ ഈ കോടമഞ്ഞ്, പച്ചപ്പ്, ഈ മലകൾ ഒക്കെ കണ്ടുകൊണ്ടുള്ള യാത്ര. മറ്റൊന്ന് ഈ സൂര്യൻ അസ്തമിക്കാനാവുന്ന സമയത്ത് ഈ ചക്രവാളത്തിലെ ആ നല്ല സൂര്യൻ്റെ ആ ഒരു സ്വർണ്ണവർണ്ണമില്ലേ, അത് ഇങ്ങനെ മലകളിലെല്ലാം തട്ടി ഇങ്ങനെ അത് കണ്ടുകൊണ്ടുള്ളൊരു യാത്ര. ഈ രണ്ട് കാഴ്ചകൾ ട്രെയിനിൽ നിന്ന് കാണുമ്പോൾ മനസ്സിന് ഭയങ്കര സുഖം കിട്ടും നമുക്ക്. കേരളത്തിലെ പോലെ തന്നെ കൊങ്കണിലും ഇടവിട്ടിടവിട്ടുള്ള മഴയുണ്ട്. അതുകൊണ്ട് തന്നെ എല്ലാ മലകളിൽ നിന്നും നീർച്ചാലുകളെല്ലാം ഈ ഉറവ വന്ന് നിൽക്കുന്നത് കാണാം. രാവിലെ തന്നെ മറ്റേതോ ഒരു വണ്ടീൻ്റെ ക്രോസിങ്ങോ മറ്റോ ഉള്ളതുകൊണ്ട് ഏതോ ഒരു ചെറിയ സ്റ്റേഷനിൽ വണ്ടി പിടിച്ചിട്ടിരിക്കുന്നു. ചെറിയ സ്റ്റേഷനാണ്, പക്ഷേ ഭയങ്കര ഭംഗിയുള്ള സ്റ്റേഷൻ അല്ലേ. ഇങ്ങനെ ഓരോ സ്ഥലത്തും ഈ റിമോട്ടായിട്ടുള്ള പല ചെറിയ ചെറിയ സ്റ്റേഷനുകളിലൊക്കെ വണ്ടി പിടിച്ചിടുന്ന സമയത്ത് ഞങ്ങൾ പുറത്തിറങ്ങി നല്ല കുറേ സമയം അവിടെ ഇരുന്ന് നല്ല രീതിയിൽ ആസ്വദിക്കാറുണ്ട്. ഇങ്ങനെയുള്ള അനുഭവങ്ങളെല്ലാം തന്നെയാണ് ഈ യാത്രയുടെ ഒരു സുഖം. അല്ലാതെ നമ്മൾ ഈ ലക്ഷ്യസ്ഥാനത്ത് മാത്രം പോകുന്ന ഒരു അനുഭവമല്ല. ഒരു യാത്ര മനോഹരമായി എന്ന് പറയുന്നത് ആ യാത്ര തുടങ്ങിയത് മുതൽ ആ ലക്ഷ്യത്തിലേക്ക് എത്തുന്നത് വരെയുള്ള അനുഭവങ്ങൾ എല്ലാം കൂടിയാണ്. അതിൽ ചിലപ്പോൾ വളരെ ദുഷ്കരമായ അനുഭവങ്ങളും ഉണ്ടാവും. അതുമൊക്കെ പിന്നീട് ചിന്തിക്കുന്ന സമയത്ത് നമുക്ക് ഭയങ്കര സുഖമുള്ള അനുഭവങ്ങളായിട്ടാണ് തോന്നുക. യാത്രക്ക് അങ്ങനെ ഒരു പ്രത്യേകതയുണ്ട്. യാത്ര ചെയ്യുന്ന സമയത്ത് ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും. പക്ഷെ ആ യാത്രയൊക്കെ കഴിഞ്ഞ് നമ്മൾ തിരിച്ച് നാട്ടിലും വീട്ടിലും എത്തി പിന്നെ അത് ചിന്തിക്കുന്ന സമയത്ത് നമുക്ക് മനസ്സിന് ഭയങ്കര സുഖം നൽകും അത്. ചില സ്ഥലത്ത് കോടമഞ്ഞ് മൂടിയിട്ട് നമുക്ക് കാഴ്ചകൾ പോലും കാണാൻ പറ്റൂല, അത്രമാത്രം മഞ്ഞ.
ഇപ്പം മഞ്ഞ് മാത്രമല്ല, ചെറിയൊരു ചാറ്റൽ മഴ കൂടിയുണ്ട്.
ഇത് മണ്ടന്നെയാണ്.
ഇത് കലമ്പാനി ബുദ്രൂക്ക് എന്ന് പറയുന്നൊരു സ്റ്റേഷനാണ്. വളരെ ചെറിയൊരു സ്റ്റേഷൻ. ഇവിടെ ഒന്നും സ്റ്റോപ്പില്ല വണ്ടിക്ക്. പക്ഷേ ഈ ക്രോസിങ്ങിൻ്റെയും മറ്റു പ്രശ്നങ്ങളുള്ളതുകൊണ്ട് ഇവിടെ നിന്നൊക്കെ വളരെ മെല്ലെയാണ് വണ്ടി പോകുന്നത്. ചില സ്ഥലത്ത് ഈ കൃഷിപ്പാടങ്ങളെല്ലാം കാണുന്ന സമയത്ത് ചിത്രം വരച്ചതുപോലെയാണ് നമുക്ക് തോന്നുക. കാരണം നമ്മൾ ഈ പുല്ല് നട്ടുപിടിപ്പിക്കുന്ന പുല്ലില്ലേ, അതുപോലെ ചെറിയ പുല്ല്, എന്തൊരു ഭംഗിയാ കാണാൻ.
നമ്മളതിൽപ്പെട്ട ആൾക്കാരനെ പറഞ്ഞത്. എന്നിട്ട് ഈ പരിപാടി പോരാന്ന് പറഞ്ഞ.
മഹാരാഷ്ട്രയോടെല്ലാം കയറിയായി കൊങ്കൺ ഏരിയയിലെല്ലാം ഈ മനുഷ്യന്മാർ പ്രകൃതിയോട് ഒരുപാട് മല്ലടിച്ചിട്ടാണ് അവർ കൃഷി ചെയ്യുന്നത്. എന്നിട്ടും അവർ ഒരുപാട് പ്രതികൂല സാഹചര്യങ്ങൾ ഉണ്ടായിട്ടും അവർ കൃഷി ചെയ്യുന്നുണ്ട്. കാരണം ഈ ഒരു സമയത്തെ ഈ ഒരു മേഖലയിലെല്ലാം ഇങ്ങനെ പച്ചപ്പ് കാണാൻ പറ്റും. നല്ല വേനലായി കഴിഞ്ഞാൽ ഇങ്ങോട്ട് വെള്ളം എന്ന് പറയുന്ന സാധനം ഉണ്ടാവില്ല. എന്നിട്ടും അവർ കൃഷി ചെയ്യുന്നുണ്ട്. നമ്മുടെ നാട്ടിൽ വെള്ളം ആവശ്യത്തിലധികം വെള്ളം കിട്ടുന്ന സ്ഥലമായിട്ട് പോലും മനുഷ്യന്മാർ മലയ മടിയന്മാരായിട്ട് ഈ നല്ല നല്ല ഭൂമിയെല്ലാം തരിശായിട്ടിടുന്നു. അങ്ങനെ ഒരു പ്രത്യേകതയുണ്ട് ഇങ്ങോട്ടുള്ള ഈ ഉത്തരേന്ത്യയിലെ ആൾക്കാരെന്ന് പറയുന്നത് നമ്മളെ മലയാളികളെക്കാട്ടൊരു അധ്വാനശീലരാണ്.
ഈ ഒരു ബാക്ക്ഗ്രൗണ്ട് നോക്കിയേ, ശരിക്കൊരു ചിത്രം വരച്ചതുപോലെയല്ലേ? എന്തൊരു ഭംഗിയാ. രണ്ട് മൂന്ന് മലനിരകളും അതിൻ്റെ ഇടയ്ക്കേ കൂടി റോഡും വണ്ടികൾ പോകുന്നതും കോടമഞ്ഞും, ഭയങ്കര ഭംഗിയുണ്ടല്ലേ?
ഭയങ്കര ഒരു സൂം ചെയ്യാം. വണ്ടിയെല്ലാം പോകുന്ന എന്ത് രസമാണ്.
ഇന്ത്യൻ റെയിൽവേ പണ്ടത്തെ അവസ്ഥയൊന്നുമല്ല ഇപ്പോൾ. പ്രധാനമായിട്ടും എടുത്തു പറയേണ്ടത് ക്ലീനിങ് തന്നെയാണ്. കാരണം ഇന്ത്യൻ റെയിൽവേയിൽ ഇപ്പോൾ ഉത്തരേന്ത്യയിലേക്കൊന്നും പോകുന്ന സമയത്ത് നമുക്ക് വേസ്റ്റ് കാണാൻ പറ്റൂല. റെയിലും ഒക്കെ ആ പരിസരമൊക്കെ ഒരുപാട് മാറി. എന്തൊരു ക്ലീനാണെന്നറിയോ, അത് നമുക്ക് പറയാണ്ടിരിക്കാൻ പറ്റൂല. കാരണം മുന്നേയുള്ള അവസ്ഥകളെ അപേക്ഷിച്ചിട്ട് ഒരുപാട് മാറി.
ശ്രീനഗറിലേക്ക് നേരിട്ട് വണ്ടി ഉണ്ടല്ലേ ഇവിടുന്ന്?
ജീവിക്കാനുള്ള ഓരോരോ വഴി തേടലാണ് ഇതെല്ലാം. നമ്മളെപ്പോലെയുള്ള പാവം മനുഷ്യന്മാർ തന്നെയാണ് അവർ. അങ്ങനെയുള്ള ആൾക്കാരൊക്കെ ഒന്ന് സഹായിക്കുക. കൊങ്കണിൻ്റെ പ്രകൃതി ദൃശ്യങ്ങളൊക്കെ കഴിഞ്ഞ് ഉത്തരേന്ത്യയുടെ ഗ്രാമക്കാഴ്ചകളിലേക്കും ചെറിയ ചെറിയ നഗരക്കാഴ്ചകളിലൊക്കെ എത്തി വണ്ടി.
എത്തിയിട്ടുണ്ട്. വഡോദര ജംഗ്ഷനെത്തിയിട്ട് ചായ കുടിക്കുന്നു.
ഗുജറാത്തിലെ വഡോദര ജംഗ്ഷൻ സ്റ്റേഷനാണിത്. വഡോദര ജംഗ്ഷനിലിറങ്ങി നമ്മളൊരു ചായ കുടിച്ചു. ഇങ്ങനെ എല്ലാ മെയിൻ സ്റ്റേഷനിലെത്തിയാലും ഒരു ചായ കുടിക്കൽ നമുക്ക് പതിവാണ്. അങ്ങനെ രണ്ടാമത്തെ രാത്രിയുമായി. ഇനി നാളെ നേരം വെളുക്കുമ്പോൾ വണ്ടി നിസാമുദ്ദീൻ, ഡൽഹി നിസാമുദ്ദീൻ സ്റ്റേഷനിലെത്തും. രാത്രി ചിലപ്പോൾ ഉറക്കം വരാത്ത സമയത്ത് അങ്ങോട്ടും ഇങ്ങോട്ടും ഇങ്ങനെ നടന്നും ഇരുന്നും ഒക്കെ നേരം കൂട്ടും. വീണ്ടും അങ്ങനെ നേരം വെളുത്തു. ഡൽഹി നിസാമുദ്ദീനൊക്കെ കഴിഞ്ഞ് വണ്ടി ഇങ്ങനെ മുന്നോട്ട് പോകുന്നു. ഏകദേശം ഇന്ന് ഉച്ചക്ക് പന്ത്രണ്ടരയോടെ നമ്മൾ ഹരിദ്വാർ റെയിൽവേ സ്റ്റേഷനിലെത്തും.
എൻ്റെ കൂട്ടുകാരൻ വൈശാഖ് വീട്ടിൽ നിന്ന് വരുമ്പോൾ അവിലും ശർക്കരയും കൂടി മിക്സാക്കിയിട്ട് ഒരു പാക്കറ്റിൽ കുറേ അധികം എടുത്തിന്. നമ്മളെന്താ പണിയെടുക്കുക, ചില ദിവസത്തെ ഈ ട്രെയിനിലെ ഫുഡൊന്നും ശരിയാവില്ല. ആ സമയത്ത് നമ്മൾ ഈ അവിലും ശർക്കരയും മിക്സാക്കിയത് കഴിക്കും. ഭയങ്കര ആശ്വാസമാണ്. ഈ ദീർഘദൂര യാത്രയെല്ലാം പോകുന്ന സമയത്ത് ഇങ്ങനെ എടുത്തു കഴിഞ്ഞാൽ നമുക്ക് കുറേ നാളത് പിന്നെ കേടാകാണ്ട് നിൽക്കുകയും ചെയ്യും. നമുക്ക് തൽക്കാലത്തേക്ക് വിശപ്പടക്കുകയും ചെയ്യാം. ഡൽഹി കഴിഞ്ഞാൽ പിന്നെ മെയിനായിട്ട് നമുക്ക് രണ്ട് സൈഡിലും കാണാൻ പറ്റുന്ന പ്രധാനപ്പെട്ട കൃഷി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കരിമ്പാണ്. കരിമ്പും പിന്നെ നമ്മളെ ചാവൽ നെല്ലും. ഏറ്റവും കൂടുതൽ കരിമ്പ് തന്നെയാണ്. എനിക്ക് തോന്നുന്നു യു പിയിലെയും ഈ രാജസ്ഥാൻ മേഖലകളിലെല്ലാം ഉത്തരാഖണ്ഡിൻ്റെ കുറേ ഭാഗത്തും ഏറ്റവും പ്രധാനപ്പെട്ട കൃഷി എന്ന് പറയുന്നത് ഈ കരിമ്പാണ്.